Hello, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് മുന്നും കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാം പോയി കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വാട്ട്സ് ഇൻ my bag ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒട്ടും പ്രിപ്പയർഡ് ആണോ വെച്ചാൽ അല്ല, പക്ഷേങ്കിൽ എന്താ പറയുക, പാക്ക് ചെയ്യാത്തൊരു ബാഗിൽ എന്തൊക്കെ ഉണ്ടാവും, ഞാൻ എന്തൊക്കെ കൊണ്ടുപോകും എന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം എവിടേക്കെങ്കിലും പോകുമ്പോൾ പാക്ക് ചെയ്ത് വെച്ച ബാഗ് ഞാൻ കാണിച്ചു തരാം, അതിലെന്തൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു തരാം എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി ഒരു ബാഗ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോകാൻ വേണ്ടി നമ്മൾ വൺ ഡേ ഫംഗ്ഷനാണ്. നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് പോകും. ഏർലി മോർണിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോവുകയാണെങ്കിൽ നല്ലത്. അപ്പോൾ നമ്മൾ എത്രയാണെങ്കിലും 10 മണിന്ന് പറഞ്ഞാൽ 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈംസാണ്. അപ്പം നമ്മൾ പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ പോയിട്ട് വൈകുന്നേരം ഒരു നൈറ്റ് ആവും എന്തായാലും എത്താനെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് എന്തൊക്കെ നമ്മൾ കയ്യിൽ കരുതും, എങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്, എന്തൊക്കെ കയ്യിൽ കരുതും എന്നുള്ളത്, നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും എന്താ പറയുക, ഞാൻ എന്തൊക്കെ കയ്യിൽ കരുതുമെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബാഗിലാണ് ഞാനെല്ലാം കൊണ്ടുപോവുക. സത്യം പറഞ്ഞാൽ എനിക്ക് ഒതുക്കി വെക്കാൻ അറിയില്ല, അതുകൊണ്ടാണോ ഇത്ര ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ആദ്യം കുറേ ഇലൊക്കെ കേൾക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ കുറേ ചിക്കുനുള്ള കളിപ്പാട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കളിപ്പാട്ടം ഞാൻ മൊത്തം കമത്തിയിട്ട് ഇടുന്നതിനെക്കാട്ടും നല്ലത് ഓരോന്നെടുത്ത് കാണിച്ച് നിന്നിട്ട് ബാഗ് കാലിയാക്കുന്നില്ല, അപ്പം അങ്ങനെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് എക്സ്പെഷ്യലി പറയാം, കാരണം മാളുവിനെ അറിയില്ലേ. അപ്പോൾ മാളുവിൻ്റെ അച്ഛൻ വന്ന ഒരു സമയത്ത്, അനീഷേട്ടൻ വന്നൊരു സമയത്ത് അവർക്കും നമുക്ക് ചിക്കൂനും അവർ കൊണ്ടു തന്നതാണ് കേട്ടോ. രണ്ടെണ്ണം കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടില്ലേ, ഒച്ചയൊക്കെ കേൾക്കും കേട്ടോ. പക്ഷെ അവന് ഇത് വെച്ച് കളിക്കാൻ അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് വായയിലിടും. പിന്നെ അതിനൊന്ന് ചീത്ത പറയുമ്പോൾ ദേഷ്യത്തിലാണെങ്കിലും എന്താണെങ്കിലും അവൻ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെല്ലാം വലിച്ചെറിയുന്ന ഒരു സ്വഭാവക്കാരനാണ്. അപ്പം കയ്യിൽ പിടിച്ചിങ്ങനെ ഇരുന്നോളും. ഇപ്പൊ എന്തോ അമ്മേൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇതിന്റെ വേറൊരു സാധനം വെച്ചിട്ട് കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കളിപ്പാട്ടങ്ങളാണ്. പിന്നെ വിക്സ്, ഇത് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് വല്ലതും പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് ഇത് ചിക്കുന് കളിക്കാനും കൊടുക്കാം, കാരണം ഇവിടെ ഒന്നും ഗ്യാസൊന്നും കാര്യങ്ങളും ഇല്ല, നമ്മളത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് കയ്യിൽ കൊടുത്താൽ അവൻ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിയിട്ടൊക്കെ ഇരുന്നോളും. അപ്പൊ പിന്നെ ഇതായാലും മതി, ബാക്കി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതുണ്ടായാൽ മതി. ഇത് ഞാൻ എന്തായാലും കൈ കരുതും. പിന്നെ ഈ ഒരു സംഭവമാണ്. ഇതിനെന്താ പറയാന്ന് എനിക്ക് വലിയ കാര്യമായ ധാരണ ഇല്ല. ഇത് നമ്മൾ ഇപ്പോഴൊന്നും വാങ്ങിയതല്ല കേട്ടോ. ഇത് എപ്പോഴാ അവൻ ഉണ്ടായി കഴിഞ്ഞ് ഒരു മാസം ആയിട്ടില്ല, അതിന് മുന്നേ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇവനെന്താ പാല് കുടിച്ചാലും ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇനി എന്താ ഏതാന്ന് അറിയില്ലല്ലോ, പാല് മതിയാവാഞ്ഞിട്ടാണോ എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ട് പക്ഷെ എന്നാൽ പാല് കുടിക്കുന്നുണ്ട് താനും. അപ്പോൾ നമ്മളെന്താക്കി, ഇത് വായിൽ വെച്ച് കൊടുത്താൽ കരച്ചിൽ നിൽക്കും എന്നൊരു പ്രതീക്ഷയിൽ ഇതൊക്കെ വാങ്ങി വെച്ചു. പക്ഷെ അപ്പോഴൊന്നും അവൻ ഉപയോഗിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കൊടുത്താൽ വെറുതെ വായിൽ വെച്ചുകൊണ്ടിരിക്കും. എന്നാലും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അവൻ എടുത്ത് എറിയും കേട്ടോ. വലിയ എന്താ പറയുക, അത്രയ്ക്ക് ഇത് വെച്ചിട്ട് നിൽക്കാറൊന്നുമില്ല. അപ്പം അതങ്ങനെ അതൊന്ന് എടുത്തിട്ടുണ്ട്, അഥവാ മൂഡ് ശരിയാണെങ്കിലോ എന്ന് വെച്ചിട്ട്. പിന്നെ നമ്മൾ സലൈൻ ഡ്രോപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതിനൊരു ചെറിയ തണുപ്പായില്ലേ ഇപ്പം ഈ ഡിസംബർ മാസം തുടങ്ങിയിട്ട് ഇപ്പോഴും എന്താ പറയുക, കഴിഞ്ഞ മാസം നവംബർ ലാസ്റ്റാണ് ഞങ്ങൾക്കൊന്ന് ജലദോഷം വന്ന് പോയത്, പനിയൊക്കെ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പം ഒരു 2-3 ദിവസമായിട്ടേ ഉള്ളൂ ഞങ്ങൾക്കൊരു ഒന്നും കൂടി ജലദോഷം പനിയൊക്കെ വന്നൊന്ന് പോയിട്ട്. അവന് ഇതുവരെ മാറിയിട്ടില്ല. അവനെ നല്ല നമുക്ക് രാവിലെ ആകുമ്പോൾ ആ ഒരു മോർണിംഗ് സിക്നെസ് ഉണ്ടാവില്ലേ, ആ ഒരു സമയം, ആ ഒരു ഇത് അവന് പകലൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ രാത്രി ഉറങ്ങുമ്പോഴാണെങ്കിലും ഒരു കുറുകൽ പോലെ. അപ്പോൾ ഡോക്ടർ നമുക്ക് ഇതാണ് പറഞ്ഞു തന്നെ, ഇത് ഒഴിച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പനിക്കുറുക്കയും അതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം, അതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും നമ്മളിത് കൈ കരുതുന്നുണ്ട്. ഇതൊരു 3 വട്ടമൊക്കെ ഊറ്റിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇത് കയ്യിൽ കരുതുന്നുണ്ട്. പിന്നെ നമ്മൾ പൗഡർ, കാരണം നമ്മൾ രാവിലെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം അവനെ ഒരുക്കാനുള്ള ഒരു സമയം ഉണ്ടാവില്ല, ചിലപ്പോൾ അവനെ കുളിപ്പിക്കൽ തന്നെ ഉണ്ടാവില്ല. നല്ല മഞ്ഞും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ ഈ കുറുകലും കൂടെ ഉള്ളതുകൊണ്ട് രാവിലെ നേരത്തെ എന്തായാലും കുളിപ്പിക്കലുണ്ടാവില്ല. അപ്പോൾ മേലറ്റം കഴുകിക്കൽ, ചിലപ്പോൾ മേലെ കഴുകിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പം ഒന്നുമില്ലെങ്കിൽ തുടയ്ക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടേക്ക് നമ്മൾ മേപ്പാടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെയും നല്ല തണുപ്പാണ്. അപ്പം കുട്ടികളല്ലേ, നമ്മൾ വലിയവരെ പോലെ കുട്ടികൾക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ അതിന് കണക്കാക്കിയാണ് നിൽക്കുന്നത്. അപ്പോൾ അഥവാ മേക്കപ്പ് ചെയ്യാനൊന്നും അവന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യാൻ കണക്കാക്കിയിട്ട് നമ്മൾ കൺമഷിയും പൗഡറും എടുക്കുന്നുണ്ട്. അഥവാ ഞാൻ പറയുന്ന ഇങ്ങനെ ലാഗ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം നമ്മൾക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം തുടങ്ങിയിട്ട് 5-6 മാസമായി, മെച്ചപ്പെടേണ്ടിയിരിക്കുന്നു, എന്നാലും ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു കച്ചീഫ് എടുക്കുന്നുണ്ട്, തുടച്ചു കൊടുക്കണമല്ലോ. അതായത് ഇപ്പൊ ഫുൾ വായിൽ കൈയിട്ടിട്ട് എന്തെങ്കിലും ഒന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കൈ വായിലിട്ടിട്ടിരിക്കും. കൈ വായിലിടുന്ന ശീലം അവനില്ല കേട്ടോ. പൊതുവെ അവന് കൈ അങ്ങനെ വായിലിടാറൊന്നും ഇല്ല. പക്ഷെ എന്നാലും എന്താ പറയുക, ഇനി പല്ല് വരാനായി, അവന് ഇതുവരെയായിട്ടും പല്ല് വന്നിട്ടില്ല കേട്ടോ, ഒരു വയസ്സാവാനായി. അപ്പൊ ഇപ്പോൾ പല്ല് വരുന്നുണ്ട് തോന്നുന്നു. അപ്പൊ അതിന്റെ ഒരു കിരികിരിപ്പായിരിക്കണം. അപ്പൊ കയ്യിൽ വായിലിട്ടിട്ട് ഒരു ഇത് ഒരുമാതിരി എക്സ്പ്രഷൻസ് ഒക്കെ അവൻ ഇടുന്നുണ്ട്. അറിയില്ല ഇനിയിപ്പോൾ എന്താണ്. പിന്നെ നമ്മളൊരു തോർത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. തോർത്ത് മീൻസ് അവന് കുഞ്ഞു തോർത്താ. ഇത് ഡെലിവറീൻ്റെ സമയം അവന് തോർത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തോർത്ത് വാങ്ങിയതാണ്. പക്ഷേ എങ്കിൽ ഇതിലധികം വെള്ളം പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കി, ഇതുകൊണ്ടല്ല തുടച്ചിരുന്നത് കേട്ടോ. വെള്ള കോട്ടൻ്റെ തുണിയില്ലേ നമ്മൾ അവന് അല്ലാതെ നമ്മൾ എടുക്കുന്നത്, അപ്പോൾ ആ ഒരു കോട്ടൻ്റെ മുണ്ട് വെച്ചിട്ട് തന്നെയാണ് അവൻ്റെ മേലൊക്കെ തുടച്ചുകൊണ്ടിരുന്നത്. അതാകുമ്പോൾ വെള്ളം നന്നായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കൈ കരുതും, നമുക്ക് അഥവാ മേലിട്ടം തുടയ്ക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അത് എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മളൊരു കവറിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ബാഗ് കാലിയാണ്, ബാക്കി എല്ലാ ഐറ്റംസും ഇതിലാണ്. പിന്നെ നമ്മളൊരു സാനിറ്ററി പാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴാണ് എന്താ ആവശ്യം വരികയെന്നറിയില്ലല്ലോ, ചാൻസ്.
പിന്നെ ഇതിലെന്തൊക്കെയാന്ന് വെച്ചാൽ ഇതിലാണ് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം എനിക്ക് ഇത് ഫീൽ ചെയ്ത് എന്താന്ന് വെച്ചാൽ മണിച്ചിത്രത്താഴിൽ ശോഭന ഇങ്ങനെ ഓരോ മാല ഇതാണ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് എടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഫസ്റ്റ് എനിക്കൊരു ജോഡി ഡ്രസ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ചിക്കുവിന് അവന് 2 ജോഡി ഡ്രസ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളാണല്ലോ, അപ്പൊ പിന്നെ എടുക്കാന്ന് കരുതി. പിന്നെ അവന് 2 തൊപ്പി എടുക്കുന്നുണ്ടേ. ഒന്ന് ഇവിടുന്ന് ഇട്ടിട്ട് പോവാനും പിന്നെ ഒന്ന് തണുപ്പല്ലേ. അപ്പോൾ ഇപ്പൊ അവനങ്ങനെ തൊപ്പി ഇടാറില്ല, അവന്റെ തലയിൽ തൊപ്പി അങ്ങനെ ഇടാറേ ഇല്ല അവൻ. പിന്നെ ഇപ്പൊ അമ്മൂമ്മ ഒരു മങ്കിത്തൊപ്പി കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഭയങ്കര നൊസ്റ്റാൾജി ആയ ഒരു സംഭവമല്ലേ. അപ്പോൾ നമ്മുടെ മുഖം മാത്രം കാണുന്നേ. അപ്പോൾ ആ ഒരു സാധനം രാവിലെ ഞാൻ ഇട്ട് കൊടുക്കും എണീക്കുമ്പോൾ തന്നെ. ഭയങ്കര മഞ്ഞും തണുപ്പൊക്കെ അല്ലേ. അപ്പൊ എനിക്കും ചെവിയിൽ എന്തെങ്കിലും ഞാൻ കവർ ചെയ്യും, അവനും ഞാൻ ആ മങ്കി ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പുറത്തോട്ട് റൂമിൽ നിന്ന് പുറത്തോട്ട് തന്നെ ഇറക്കാറ് കേട്ടോ. അപ്പൊ അതാവുമ്പോ വലിച്ചൂരാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. അത് പക്ഷെ ആ വിശ്വാസം തകർത്തു അവൻ. 2 ദിവസം അവൻ മര്യാദക്ക് ഇട്ടു, മൂന്നാമത്തെ ദിവസം തൊട്ട് അവൻ വലിച്ചത് ഊരാൻ തുടങ്ങി. ഇപ്പൊ അവന് ഇടാറില്ല. എന്നാലും ഞാൻ എന്താക്കും, ഡ്രസ്സിന്റെ ഇടയിൽ ഇങ്ങനെ കുത്തി കയറ്റി വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ ഇടിക്കാറ് കേട്ടോ എങ്ങനെയെങ്കിലും. കാരണം പനിയും ചുമയും വന്നാൽ വേറെ ഉള്ളവരൊക്കെ എന്ത് പറഞ്ഞാലും നമ്മളല്ലേ കൂടെ കിടക്കണം. അപ്പൊ പിന്നെ നമുക്കല്ലേ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട്. എത്ര വട്ടം അവൻ കരയും, ആ കരയുന്നതിനനുസരിച്ച് നമ്മൾ ഇരുന്ന് ഇതാക്കണം. അപ്പൊ അവനൊന്നാമത് അവന്റെ ഉറക്കം പോവാൻ പാടില്ല. ഉറക്കം പോയി കഴിഞ്ഞാൽ അവൻ വെറുതെ കിടന്ന് കരയുകയും ചെയ്യും. ചിലപ്പോൾ അവൻ തന്നെ ചുമച്ചിട്ടായിരിക്കും അവൻ കരയുന്നെങ്കിൽ, പക്ഷെങ്കിൽ ഉറക്കം പോയി കഴിഞ്ഞാലും അവൻ എന്താ പറയുക, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവന് ഒന്നും വരാതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടെയാണല്ലോ. നമുക്ക് വന്നാലും അവന് വന്നാലും നമുക്ക് രണ്ടു കൂട്ടർക്കും പെട്ടെന്ന് ഇതാവും. അപ്പൊ പിന്നെ ആർക്കും വരാതിരിക്കാൻ നമുക്ക് നോക്കാന്നുള്ളതിൽ ഞാനും ഭയങ്കര ഇതാക്കും, അവനെയും ഞാൻ ഭയങ്കര ശ്രദ്ധിക്കും കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്നറിയാം, അത് ഞാൻ പറഞ്ഞതാട്ടോ. പിന്നെ നമ്മൾ ഒരു സ്വെറ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല അവൻ ഇടില്ല. പിന്നെ അഥവാ അവിടെ തണുപ്പാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പഴയതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ജനിച്ചപ്പോൾ തൊട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോഴും കറക്റ്റാണ്. പക്ഷെ കറക്റ്റാണെന്ന് പറഞ്ഞാൽ അന്ന് ഇത് വലുതായിരുന്നു, ഇന്നിപ്പോൾ പാകമാണ്, അങ്ങനെ ഒരു ഇത്. അപ്പോൾ പഴയത് എടുത്തിരിക്കുന്നത്, പുതിയത് എടുത്തില്ല. കാരണം വെറുതെ ഞാൻ തന്നെ ഒന്ന് അലക്കണ്ടേ, അപ്പം അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടില്ല, പുതിയതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ടർക്കി എടുത്തിട്ടുണ്ട്. ഇതും പഴയത് എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂടി പുതയ്ക്കൊന്നുമില്ല അവൻ. അപ്പോൾ വെറുതെ ഇരുന്നോട്ടെ, ഇനി അഥവാ നമ്മളിത് കൊണ്ടുപോകാത്തോണ്ട് ഇനി അവൻ പുതയ്ക്കാതിരിക്കണ്ടെന്നുള്ളതിൽ ഒരു ടർക്കി എടുക്കുന്നുണ്ട്. നല്ലതൊന്നുമല്ല കേട്ടോ, നല്ല മീൻസ് എന്താ പറയുക, പഴയതാണ്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് വീട്ടിലോട്ട് അങ്ങനെ പറഞ്ഞ ടർക്കിയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ടർക്കിയാണ്. പുതിയ നല്ലത് എടുത്തിട്ടില്ല, കാരണം വെറുതെ അത് ബാഗിൽ വെച്ചാലും ഒരു സ്മെല്ലുണ്ടാവില്ലേ. അപ്പൊ ഞാൻ നല്ലത് എടുക്കണ്ട വിചാരിച്ചു. ഇത് യൂസ് ആക്കിയില്ലെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് വീട്ടിലാണെങ്കിലും ഉപയോഗിക്കാമല്ലോ. പിന്നെയാണ് മെയിൻ സാധനം, പാമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടോ തോന്നുന്നു. പാമ്പേഴ്സ് അപ്പം ഞാനൊരു 3-4 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പുറത്തു പോകുമ്പോൾ നല്ല കുട്ടി ആയതുകൊണ്ട് വലിയ സീനില്ല തോന്നുന്നു. അപ്പം അങ്ങനെ ഞാൻ 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ലൗലാപ്പിൻ്റെതാണ് കേട്ടോ. ഇപ്പം ഈ ഒരു വട്ടം ഞാൻ ഓർഡർ ചെയ്തത് ലൗലാപ്പിൻ്റെയാണ്. വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല സ്മെല്ലൊക്കെ കുഴപ്പമില്ല, നല്ലതാണ്. വലിയ ലീക്കേജും കാര്യങ്ങളൊന്നുമില്ല, നല്ലതാണ് നമുക്ക്. കാരണം ഡെയിലി യൂസിന് നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് പറ്റിയ ഒരു സംഭവമാണ് ലൗലാപ്പിൻ്റെ. ലൗലാപ്പിൻ്റെ മാത്രമല്ല ബംടമിൻ്റെ അതെ. ഞാൻ ആദ്യം ബംടമാണ് കുറേ ഇത്രയും നാളും അതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ എന്തൊക്കെ ലൗലാപ്പ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. വലിയ കുഴപ്പമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല എന്നല്ല, കുഴപ്പമില്ല. അപ്പം അതാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കവർ കാലിയായി, ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ്. ഇത്രയൊക്കെയല്ല, പിന്നെ മെയിൻ സാധനം ഫുഡല്ലേ. ഫുഡ് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉണ്ടാക്കുന്നില്ല, പോകുമ്പോൾ അവിടെ വെച്ച് ഉണ്ടാക്കാന്നുള്ളൊരു ഇതിലാണ്. അപ്പൊ ചിലപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ അവന് കൊടുത്ത് അവൻ്റെ വയറ് ഫുള്ളാക്കിയിട്ടായിരിക്കും ഞാൻ പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളൊരു ഇതിലായിരിക്കും. കാരണം നമ്മൾ നേരത്തെ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഉണ്ടാക്കി കൊടുത്താലും മതിയല്ലോ. നമ്മൾ ഫാമിലി ഫംഗ്ഷൻ, അപ്പം വലിയ കൂടുതൽ ആൾക്കാരൊന്നുമില്ല, ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അപ്പം അവിടുന്ന് ഉണ്ടാക്കി കൊടുത്താലും മതിയല്ലോ. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ഇവിടുന്ന് നേരത്തെ പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പം ചിലപ്പം ഉണ്ടാക്കി കൊണ്ടുപോകും. എന്തായാലും ഒരു ട്രിപ്പിനുള്ളത് കൊണ്ടുപോകണം. കാരണം വൈകുന്നേരം ആയിരിക്കുമല്ലോ വരിക. അപ്പോൾ വൈകുന്നേരം അതിനുള്ളത് കൊടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഒരു ട്രിപ്പിന് എന്തായാലും അതിന് കുറുക്കിനുള്ളത് എടുക്കണം. അപ്പം നമ്മളത് മിക്സ് ചെയ്തിട്ട് ആ പൊടിയും നമ്മൾ കൽക്കണ്ടം കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കൽക്കണ്ടവും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇനിയിപ്പോൾ എക്സ്ട്രാ വരും. വേറെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ട്രൈപ്പോഡ് അത് എടുക്കും. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇനി അഥവാ ഇനി വേറെ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിൽ അതൊന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ ഇതിനിപ്പോൾ എന്താ പറയുക, നമ്മൾ എപ്പോഴും നമ്മൾ പെട്ടെന്നൊരു പോക്കല്ലേ, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. ഇത് പിന്നെ നേരത്തെ അറിയാമല്ലോ നാളെ പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇപ്പോൾ പാക്ക് ചെയ്തിട്ട് ഇപ്പം തന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഉണ്ടല്ലേ ഗൈസ്, രണ്ട് സ്ഥലത്തും ക്രതാവ് പോലെ ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ഇതാണ്. അപ്പം നാളത്തെ ഫംഗ്ഷൻ എന്താണ് വെച്ചാൽ പറയണ്ടല്ലോ, അതിന് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം എന്താ ഫംഗ്ഷൻ ഏതാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു പോയി തോന്നുന്നു മേപ്പാടിയിലോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ മേപ്പാടിയിലോട്ടാണ് പോകുന്നത്, പക്ഷേ ചുരമലയിലോട്ടും അല്ല, നമ്മൾ എപ്പോഴും പോകുന്ന സ്ഥലത്തോട്ടും അല്ല, ഒരു വേറെ സ്ഥലത്തോട്ടാണ്. കാരണം ഞാൻ തന്നെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഏതാന്നൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. പിന്നെയെന്ന് വെച്ചാൽ നാളെ പോകുന്നത് ഞാനും അമ്മയും അനിയനും ചിക്കുവും മാത്രമാണ് പോകുന്നത്. അച്ഛൻ വരുന്നില്ല, അച്ഛനൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പം അച്ഛനില്ല. അപ്പം ഞങ്ങൾ നാലുപേരുമാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വീഡിയോ ഞാൻ എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇത്രയൊക്കെ തന്നെയാണ് ബാഗിൽ ഉണ്ടാവാറ്. ഇനി അഥവാ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ എല്ലാം എടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് ഫുഡും കൂടെ കുറുക്കിനുള്ളതും കൂടെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എല്ലാം ബാഗ് സെറ്റായി എന്ന് വിചാരിക്കുന്നു. കാരണം രാവിലെ പോകേണ്ടതുകൊണ്ട് നേരത്തെ പാക്ക് ചെയ്ത് വെക്കും കൂടെ വേണമല്ലോ. അപ്പോൾ എനിക്ക് പണി എളുപ്പത്തിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഇനി വീഡിയോയും എടുക്കാം, പിന്നെ പണിയും കഴിയല്ലോ എന്നുള്ളതിലാണ് ഞാൻ വേഗം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കാരണം എന്താ പറയുക, എൻ്റെ കയ്യിൽ കമൻറ്റ്സ് ഒക്കെ കുറവാണ്. അപ്പം ആൾക്കാർ കാണുന്നുണ്ടോ, എങ്ങനെയാണ്, എന്താണ് വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം, അതൊന്നും നമുക്കറിയുന്നില്ലല്ലോ. അപ്പോൾ നല്ല വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രചോദനമല്ലേ, നല്ലതാണ് ചേച്ചി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു പ്രചോദനമാവില്ലേ. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് വരും. ഇത് ഞാനെന്തോ വീഡിയോ ഇടുക, കമൻറ്റ്സ് ഒന്നും വരുന്നില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരിത്. അപ്പോൾ എത്ര പക്ഷേങ്കിൽ അതേസമയം ബാഡ് കമൻറ്റ്സ് വന്നാൽ അത് വേറൊരു ഇതുമാണ്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.